നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂരാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ചൈനീസ് അസ്ട്രോളജി ഫലമാണ് ഇവിടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുമ്പോൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ്. അതുകൊണ്ട് തന്നെ ഈ അസ്ട്രോളജിയിലുള്ള ഫലങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് പൂരാടം നക്ഷത്രക്കാര് ഈ ചൈനീസ് അസ്ട്രോളജിയിലെ ഈ വർഷം അവർക്ക് ഭാഗ്യമായി വരുന്ന നിറം നീല നിറമാണെന്ന് അറിഞ്ഞിരിക്കണം. കൂടാതെ അവരുടെ ഭാഗ്യസംഖ്യ നാലാണെന്നും അറിഞ്ഞിരിക്കണം. ഈ വർഷത്തെ ഭാഗ്യമാണ് പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ നമുക്ക് ഭാരതീയ അസ്ട്രോളജിയിലെ തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ലക്കി ബാമ്പുവിനുള്ള പ്രാധാന്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ നാലായതുകൊണ്ട് നാല് തണ്ട് ലക്കി ബാമ്പു നിങ്ങൾ എടുക്കുക. ഒരു ഒന്ന് ഒന്നര അടി നീളമുള്ള ലക്കി ബാമ്പുവിന്റെ തണ്ടുകൾ മതി. അതിൽ ഇലകൾ ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തണ്ടുകൾക്ക് കേടുപാടുകളോ ഇലകൾക്ക് വാട്ടമോ ഉണ്ടാവാൻ പാടില്ല. ഈ നാല് തണ്ടുകളും ഒന്നിച്ച് ചേർത്ത് നീല റിബൺ കൊണ്ട് കെട്ടിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോളിലോ വലിയൊരു ഗ്ലാസ്സിലോ ഇറക്കി വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു നാല് ചെറിയ കല്ലുകൾ കൂടിയിട്ട് നിങ്ങളുടെ കിടപ്പുമുറിയിൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കണി കാണാൻ പാകത്തിന് വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. രാവിലെ കാണുന്ന കണി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു വസ്തുവാണെങ്കിൽ അന്നത്തെ ദിവസം വളരെ നന്നായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ ലക്കി ബാമ്പുവിൽ എന്തെങ്കിലും കേടുകളോ ഇലകൾക്ക് വാട്ടമോ വരികയാണെങ്കിൽ ആ തണ്ട് മാറ്റി മറ്റൊരു തണ്ട് അവിടെ സ്ഥാപിക്കേണ്ടതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ പൂരാടം നക്ഷത്രക്കാർക്ക് ചൈനീസ് അസ്ട്രോളജി പ്രകാരം ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ചില ആളുകളെയൊക്കെ ഈ വർഷം നിങ്ങൾ കണ്ടുമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരുമൊക്കെയായിട്ട് നിങ്ങൾ സൗഹൃദത്തിൽ ഏർപ്പെടുന്നതാണ്. ഇതുവഴി പുതിയ കർമ്മ പദ്ധതികളും പുതിയ ബിസിനസ്സുകളും ജോലികളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ആദരണീയരായ ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്കും സ്ഥാനം ലഭിക്കുന്നതാണ് ഈ വർഷം. നിങ്ങളുടെ സമചിത്തതയോടുകൂടിയുള്ള പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ഉപകരിക്കുന്നതാണ്. മറ്റുള്ളവരുടെ സങ്കല്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉയരാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശത്തില് ഭൂമി ക്രയ വിക്രയങ്ങളിലൊക്കെ നിങ്ങൾ പണം മുടക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. ഒരു ബിസിനസ് എന്ന രീതിയിൽ തന്നെ നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വർഷമാണ്. പരസ്പര വിശ്വാസമൊക്കെ നഷ്ടപ്പെടുന്നതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വളരെ നല്ലതാണ്. ചില ആളുകളുടെയൊക്കെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തമായിട്ടുള്ള എഗ്രിമെന്റുകളൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. പല ആശയങ്ങളും നിങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്ന ഒരു വർഷമായിരിക്കും ഇത്. ഏറ്റെടുക്കുന്ന കരാർ ജോലികളെല്ലാം നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖലയിലെ ക്രമാനുഗതമായിട്ടുള്ള ഒരു വളർച്ച നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടം കൂടുകയും ചെയ്യുന്നതാണ്. വാക്കും പ്രവൃത്തിയും എല്ലാം നിങ്ങൾക്ക് ഫലവത്താക്കാൻ പറ്റുന്ന ഒരു വർഷമാണിത്. കുടുംബത്തില് സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവും എല്ലാം ഉണ്ടാകുന്നതാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ഈ വർഷം ഒരു കാൽ ഭാഗത്തിന് ശേഷം നടക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിച്ച വിഷയങ്ങളിലൊക്കെ പഠനത്തിന് ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് ഈ വർഷത്തിന്റെ ഒരു കാൽഭാഗം കഴിഞ്ഞൊരു പകുതിയോടടുക്കുമ്പോഴാണ് ഇതെല്ലാം നിങ്ങൾക്ക് സാധിച്ച് കിട്ടുന്നത്. സ്വതസിദ്ധമായിട്ടുള്ള ശൈലി പലർക്കും അത് മാതൃകാപരമായി തീരുന്നതിൽ നിങ്ങൾക്ക് ആത്മാഭിമാനം തോന്നുന്നതാണ്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുവാനുള്ള ഒരു സാധ്യത ഈ വർഷം പകുതിക്ക് ശേഷം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കുന്നതാണ്. നിങ്ങൾക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുഭവത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ്. വിവിധ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുവാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഈ വർഷം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഒക്കെ എടുക്കാൻ കഴിയുന്നതാണ്. ഇതുവരെ അങ്ങനെ ഒരു അവസരമൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നു. അതൊക്കെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ കൂടുതൽ പ്രവർത്തിക്കുകയും ആത്മാർത്ഥതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്യുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്തില് മേലധികാരികളൊക്കെ ഏൽപ്പിച്ച പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം പകുതിക്ക് ശേഷം ഉണ്ടാവാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ആധിയാണ്. എന്തിനെക്കുറിച്ചും വളരെയധികം ചിന്തിച്ച് അതില് ടെൻഷൻ കൊള്ളുന്ന ഒരു രീതിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ ഒന്നും നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ല. സമാനമായിട്ടുള്ള ചിന്താഗതി ഉള്ളവരുമൊക്കെ ആയിട്ട് നിങ്ങൾ ആശയവിനിമയത്തിൽ ഏർപ്പെടാൻ കഴിയുകയും അവരിൽ നിന്ന് പുതിയ ആശയങ്ങളൊക്കെ സ്വീകരിക്കുവാൻ ഇടവരികയൊക്കെ ചെയ്യുന്നതാണ്. ഉപരിപഠനത്തിന് ചേരുമ്പോൾ പണം കൊടുത്ത് ചേരേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ അത് ശ്രദ്ധിച്ച് ചെയ്യുക. കൃത്യമായിട്ട് ആ കോഴ്സുകളൊക്കെ ഉണ്ടോ എന്നും അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ പ്രാധാന്യവും പ്രാബല്യവും ഒക്കെ മനസ്സിലാക്കി മാത്രം ചേരുക. കലാകായിക രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും പേരുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വർഷത്തിന്റെ അവസാനം. ഉന്നതപരമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ പുറത്ത് പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ വർഷത്തിന്റെ അവസാനം എന്ന് പറയുന്നത്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ലക്ഷ്യപ്രാപ്തിയിൽ നേടുന്നതാണ്. ഈ വർഷം അവസാനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വാഹനങ്ങളിൽ നിന്നൊക്കെ ചെറിയ തോതിൽ അപകടമുണ്ടാകാനുള്ള ഇടയുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് കിട്ടേണ്ടിയിരുന്ന ഒരു അംഗീകാരമൊക്കെ അത് കാലതാമസത്തിൽ നിൽക്കുന്നതായിരുന്നു. അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിത യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്നത് കൊണ്ട് തന്നെ ദാമ്പത്തിക ജീവിതത്തിലെ വളരെയധികം സന്തോഷമുള്ള നാളുകൾ വന്നെത്തുന്നതാണ്. ഈ വർഷ അവസാനം ചില കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും അധിക ചെലവുമൊക്കെ വന്നു ചേരുന്നതാണ്. ഈ വർഷത്തിന്റെ അവസാനം ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ മാസം ഡിസംബർ മാസം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. വ്യാപാരത്തിലൊക്കെ കൂടുതൽ പണം മുടക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഈ വർഷം ചൈനീസ് അസ്ട്രോളജി പൂരാടം നക്ഷത്രക്കാർക്ക് പറയുന്ന ഒരു സമ്മിശ്ര ഗുണമാണ്. എങ്കിലും ഗുണങ്ങൾ കൂടുതലുള്ള ഒരു വർഷമാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഗുണങ്ങളെയും നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.